Mercerised ഇക്കത്തിൽ ഒരുപാട് വെറൈറ്റീസ്. പിന്നെ നമ്മുടെ ബ്യൂട്ടിഫുൾ Rayon, അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന അതങ്ങനെ. പിന്നെ നമ്മുടെ ത്രീ പീസ് സെറ്റ് കാംബ്രിക് കോട്ടണിൽ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മെയിൻ ഐറ്റം. പിന്നെ ഹക്കോബയുണ്ട്, പ്ലെയിൻ ഹക്കോബയുണ്ട്, പ്രിന്റഡ് ഹക്കോബയുണ്ട്. പിന്നെ ഇൻഡിഗോ കളക്ഷൻസ് വരുന്നുണ്ട് ഹാൻഡ് ബ്ലോക്കിൽ. അങ്ങനെ ഇതെല്ലാം വിഭവങ്ങളും കൂടി അങ്ങനെ ഒരു ലെങ്തി വീഡിയോ ആണ്. നമ്മളിപ്പോൾ ലെങ്തി വീഡിയോ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ എല്ലാ സഹകരണങ്ങൾക്കും സപ്പോർട്ടും നിങ്ങളുടെ പ്രേയേഴ്സിനും എല്ലാത്തിനും നന്ദി പറയുന്നു. ഒരുപാട് ഇമ്പ്രൂവ് ആവുന്നുണ്ട്, പക്ഷേ എങ്കിലും നമ്മൾ കുറച്ചിങ്ങനെ ഒരു കുറച്ച് കാലം കൂടി കെയർഫുൾ ആയിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ നമുക്ക് അങ്ങനെ പോവാം. അപ്പോൾ ഇനി നമ്മൾ ലെങ്തി വീഡിയോസും വരും കേട്ടോ. പിന്നെ സൺഡേ വീഡിയോയ്ക്ക് മാത്രമായിട്ട് നിങ്ങൾ കാത്തിരിക്കണ്ട. ഈ ദിവസങ്ങളിൽ ക്ലിയറൻസ് സെയിലായിട്ട് കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൊക്കെ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യണം ഷോർട്സ് ആയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ ആ ഒരു മാക്സിമം കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് അതിലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒന്ന് രണ്ട് വീഡിയോ കൂടെ വരാനുണ്ടാവും നെക്സ്റ്റ് വീക്കിൽ. പിന്നെ നമ്മൾ ന്യൂ കളക്ഷൻസ് വരുന്നുണ്ട്. ന്യൂ കളക്ഷൻസ് നിങ്ങൾ ഓഫർ സെയിലിൽ വാങ്ങി വിചാരിച്ചിട്ട് ഇതിൽ മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നു. അപ്പോൾ നമുക്കിതിൽ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സിൻ്റെ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ക്വിക്കായിട്ട് ഏതെങ്കിലും ഐറ്റം മെറ്റീരിയൽ ഫാബ്രിക് ഇപ്പോൾ Hakoba ആണെങ്കിലും അജ്രക്ക് ആണെങ്കിലും അതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വീഡിയോസ് ഈ പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിൽ എടുക്കുന്ന വീഡിയോസിനെല്ലാം റീൽസായിട്ട് കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓരോ കളക്ഷൻസ് ഇതിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു ഒറ്റ വീഡിയോ ആയി ലെങ്തി വീഡിയോ ആയിട്ടാണ് വരുന്നതെങ്കിലും ഞാനിതിനെ പാർട്ട് പാർട്ടായിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ ജോയിൻ ചെയ്ത് അപ്പോൾ എനിക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പും കിട്ടും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമുക്ക് തുടക്കം നമ്മുടെ പ്രിന്റഡ് Hakoba കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചത് കൊണ്ട് പുതിയ ഐറ്റംസ് ഉണ്ട്, എല്ലാം കൂടെ ഉണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ഒരു പ്രിന്റഡ് ടോപ്പ് നമ്മൾ വെയർ ചെയ്യുന്നതിനേക്കാളും കാഷ്വൽ വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ നമ്മൾ കാംബ്രിക് കോട്ടനോ കാന്ത കോട്ടനൊക്കെ വെയർ ചെയ്യും. ഈ പ്രിന്റഡ് Hakoba എന്ന് പറഞ്ഞാൽ ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഒരു അതുക്ക് മേലെ പറയില്ലേ, ഞാൻ എപ്പോഴും പറയാറുള്ള ഡയലോഗാണ്. അങ്ങനെ നമുക്കൊരു ഇപ്പോൾ ഞാൻ ഈ വെയർ ചെയ്ത പാറ്റേണിൽ ഇത് നമ്മൾ അന്ന് വന്നിരുന്ന ആ പ്രീമിയം Hakoba അതിലൊരു പീസ് കിട്ടിയതാണത്. അപ്പോൾ അതിൽ കുറച്ചുണ്ട് തോന്നുന്നു കേട്ടോ ഫാബ്രിക്. നമ്മൾ കുറച്ചുകൂടെ ഒരു കോസ്റ്റ്ലി. ഇതിന് എത്രയായിരുന്നു? മുന്നൂറ്റി നാനൂറ്റി ഫോർ എയ്റ്റിയുടെ ഇത് വേറെ ഹക്കോബയാണ് വരുന്നത്. നമ്മൾ ഹാൻഡ് ഡൈ ചെയ്തിട്ട് ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റ് ചെയ്തിരിക്കുന്ന പ്രീമിയം ഹക്കോബയാണ്. ഇത് നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള പ്രിന്റഡ് Hakoba കളക്ഷൻസ് ആണ് ഇന്ന് കാണുന്നത്. അപ്പോൾ നമുക്ക് collar neck executive type kurtis ഒക്കെ ചെയ്യാൻ പറ്റിയ പ്രിന്റുകളാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതെല്ലാം വിഡ്ത്ത് വരുന്നത് ഒരു ഫോർട്ടി ത്രീ ഫോർട്ടി ടു ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ സൈഡ് പോർഷനിലേക്ക് കുറച്ച് വർക്ക് കുറവുണ്ടാവും. പ്രത്യേകിച്ച് സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിൽ ടോപ്പ് മാച്ചിങ് ബോട്ടംസ് ഉണ്ടെങ്കിൽ അതിൽ ചേരുന്ന ടോപ്പ് മാത്രം വേണ്ടി അങ്ങനെ വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കോളർ നെക്ക് കുർത്തീസ് ഒക്കെ ചെയ്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ടോപ്പ് ആൻഡ് ബോട്ടം ഒന്നിച്ച് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും. പിന്നെ ലൈനിങ് വെക്കണം, അതാണ് ഒരു മെയിൻ കാര്യം. ഇതങ്ങനെ വരുന്നു.
Cut work with thread work കൂടെ വരുന്നത് കൊണ്ട് ഇങ്ങനെ വരുന്നു. സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് എന്ന് തന്നെ ഞാൻ പറയാം. ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഒക്കെയാണ് വിഡ്ത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റുകളാണ് ഇതിൽ വരിക. One eighty rupees per metre, നൂറ്റി എൺപത് രൂപ. അതിലൊപ്പം നമുക്ക് ഇന്ന് ഉള്ള ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജോലിക്ക് പോകുന്നവരും ഇനി അല്ലാതെ നമ്മളൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ കളക്ഷൻസ് കണ്ടോളൂ. ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അങ്ങനെ ഇതിൻ്റെ കോട്ട് സെറ്റ് ടൈപ്പ് നമ്മൾ ഇതിന് മുമ്പത്തെ ലാസ്റ്റ് സൺഡേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതിൽ അതായത് ടോപ്പും ബോട്ടും വേറെ ടൈപ്പ് ഓഫ് പ്രിൻറ്റിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. ഇതെല്ലാം ഓൾ ഓവർ പ്രിൻറ്റ് വരുന്നതാണ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി പ്രിൻറ്റഡ് ബോട്ടം ഇഷ്ടമല്ലാത്തവർക്ക് നമ്മുടെ കയ്യിലുള്ള കാരണം ഇതിൽ കോമൺ കളേഴ്സ് എല്ലാം വരുന്നത് കൊണ്ട് ഏത് ബോട്ടം വേണമെങ്കിലും യൂസ് ചെയ്യുക അതിലൊക്കെ വരുന്നില്ല. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ്, ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഡാർക്ക്, ഇങ്ങനെ വരുന്നു. ഇതെല്ലാം നമുക്ക് ഒരു പ്രത്യേകിച്ച് നല്ലൊരു ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണിത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ പുതിയ ആൾക്കാരുടെ നമ്മൾ വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്. അപ്പോൾ നമുക്കൊരു വെബ്സൈറ്റ് ത്രൂ നമ്മൾ അല്ലെങ്കിൽ വേറെ ആപ്പ് വഴി നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന പോലെ ഒരു ക്വിക്ക് റെസ്പോൺസ് കിട്ടില്ല നമ്മൾ ഈ വീഡിയോസിൽ, നമ്മുടെ വീഡിയോസിൽ. പക്ഷേ വാട്സപ്പ് ത്രൂ സിസ്റ്റം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പ്രോസസ്സൊക്കെ സിമ്പിളായിരിക്കും. പക്ഷെ ഒന്ന് വെയിറ്റിംഗ് വരും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പ്രത്യേകിച്ച് നമുക്കിന്ന് സൺഡേ ഈ video video upload Sunday video upload ആവുമെങ്കിലും Sunday നമുക്ക് ലീവാണ്, ഓൺലൈനും ഓഫ്ലൈനും എല്ലാം ലീവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇമ്മീഡിയറ്റ്ലി മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾ സേവ് ചെയ്ത് വെക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പർ, അത് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് ഏതെങ്കിലുമാണ്. ആ മൂന്ന് നമ്പറുകളിൽ നിങ്ങൾക്ക് കോൾ ചെയ്താൽ കിട്ടില്ല, അതിൽ വാട്സപ്പ് അയക്കാൻ മാത്രമുള്ളതാണ്. ഇനി നിങ്ങൾക്ക് വിളിച്ച് പറയേണ്ട എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷൻ്റെ ആദ്യം തന്നെയുണ്ട്, അതൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ രണ്ട് നമ്പറുകൾ പ്രത്യേകിച്ച് കസ്റ്റമർ കെയർ നമ്പർ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ളതല്ല, വേറെ എന്തെങ്കിലും ഇപ്പോൾ ഇമ്മീഡിയറ്റ്ലി വേണമെന്നുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബയാണ് ഇതുവരെ കണ്ടത്, വൺ എയ്റ്റി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നോക്കി നമ്മൾ പ്രീമിയം ഹക്കോബാസിന് നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആയ കളക്ഷൻസിൻ്റെ എല്ലാം ഒരുപാട് കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമ്മൾ ഷോർട്സ് ആയിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് പുതിയ ഡിസൈൻസ് കട്ട് വർക്കുകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതെല്ലാം ഒരു ബിഗ് വിഡ്ത്ത് എന്ന് പറയാം. ബിഗ് വിഡ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ടു ഇഞ്ചൊക്കെ വരിക. സൈഡിൽ ഇത്രയും പോകും, നമ്മൾ ഫിനിഷിങ്ങിൽ ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് പ്രിൻറ്റ് വരുമ്പോൾ നമുക്ക് എങ്ങനെ വേണേലും ഹൊറിസോണ്ടലി വെർട്ടിക്കലി എങ്ങനെ വേണേലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വിഡ്ത്ത് വൈസ് ചെയ്യാനായിട്ട് രണ്ട് മീറ്റർ അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ മീറ്റർ വരെ എൽ സൈസിൽ മതിയായിരിക്കും. നോർമൽ ടോപ്പ് കേട്ടോ, സ്ലിറ്റഡ്. അപ്പോൾ സൈഡ് ഓപ്പൺ ഇല്ലാത്ത എ ലൈനിൽ കുറച്ച് പ്ലസ് സൈസ് ഉള്ളവരാണ് ഈ രണ്ടേ കാലൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക, രണ്ടേ കാലോ രണ്ടരയൊക്കെ. അപ്പോൾ നമ്മളിതിൽ നോക്കുക ഈ ഒരു ടൈപ്പ് ഇപ്പോൾ ജസ്റ്റ് ഇതിൽ ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിലൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണേലും ആവാം. ഞാൻ ഇപ്പോൾ ഇത് ജസ്റ്റ് കണ്ടപ്പോൾ അങ്ങനെ വെച്ചു എന്നുള്ളൂ, ഒരു പ്രിൻറ്റ് വരുന്നത് കൊണ്ട് അങ്ങനെ അങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇങ്ങനെ ഹക്കോബയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ നമ്മുടെ ഫാബ്രിക്കിൽ.
ഇനി നമ്മൾ ആ ഒരു വൈറ്റ്, ഒരു ഓഫ് വൈറ്റ് എന്ന് തന്നെ പറയാം, ഒരു മിൽക്കി വൈറ്റ് ആണിതിൽ. ഒരു നമ്മളാ സൂപ്പർ വൈറ്റ് അല്ലാത്ത ആ ഒരു വൈറ്റ്, ഇതിൽ കൊച്ചു കൊച്ചു കട്ട് വർക്ക് ഇതാ അങ്ങനെ വരുന്നു. പക്ഷെ നല്ല ത്രെഡ് വർക്കോട് കൂടി ഇങ്ങനെ കൊച്ചു കട്ട് വർക്കുള്ള ഈ ഒരു ടൈപ്പിൽ ഇതിന് ജെൻസിനെ ഷർട്ട് ചെയ്യാനൊക്കെ ഒരുപാട് പേര് പ്രിഫർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഹക്കോബ അജ്രക്കൊക്കെ ഇപ്പം അങ്ങനെയുണ്ട്. അങ്ങനെ വേണ്ടവർക്ക് എടുക്കാം. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് വരുന്നത്. ഹക്കോബ ലവേഴ്സ്, ഹക്കോബ ഫാൻസ് മിസ്സാക്കണ്ട. അതായത് അതിൽ വന്നിരിക്കുന്നു ന്യൂ അടുത്ത പുതിയ ഡിസൈൻ ഇതങ്ങനെ വന്നിരിക്കുന്നു. ഇതങ്ങനെ വരും. നല്ല ഒരു ലൈ ഒരു ഓണിയൻ പിങ്ക്, ലൈറ്റ് പർപ്പിൾ എന്ന് പറയാം. പർപ്പിളിൻ്റെ ഒരു ലൈറ്റ് ടോണായ onion pink colour, beautiful colour. അപ്പോൾ ഇതിൽ ടൈപ്പിൽ നമ്മളിങ്ങനെ ലെങ്ത് വൈസ് തന്നെ എടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ രണ്ടര മീറ്റർ തന്നെ എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ്. ഇനി നല്ല പർപ്പിൾ ഷെയ്ഡിൽ നമ്മൾ ഒരു ബർഗണ്ടീനേക്കാൾ കുറച്ചുകൂടി ഡാർക്കായ പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഇതിൽ ഈ ഈ ഒരു ടൈപ്പ് ഡിസൈൻ നമ്മൾ പാനൽ ടൈപ്പ് ഡിസൈൻ എന്ന് പറയും. അപ്പോൾ നമ്മളിതിൽ അനാർക്കലി ഒരു എലൈൻ ടോപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു ഈ ഒരു പാനലിൻ്റെ ഫീൽ തരും നമുക്ക്. സാധാരണ നമ്മൾ പാനൽ കട്ട് ചെയ്യുന്ന ടോപ്പിൽ ആ ഒരു കട്ടിങ് ആവശ്യമില്ല, അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ നല്ലൊരു ഇതിൽ തന്നെ ഒരു യോക്ക് പോലെ വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ഇത് എലൈനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് തന്നെ എടുക്കണം, കാരണം ഇത് ലെങ്ത് വൈസ് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു അത്. അങ്ങനെ ഇനി നമ്മൾ ദ ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. ബ്ലാക്കിലും അത്യാവശ്യം നല്ലൊരു heavy cut work with thread work വരുന്നതാണ്. പക്ഷേ ഇതിൽ കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ്. പക്ഷേ നമ്മൾ ഇന്ന് ഇതെല്ലാം ഒരേ റേറ്റിന് തന്നെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് ഈ ഒരു ടൈപ്പ് ഇത് നമുക്ക് കുറച്ച് മുമ്പൊന്ന് വന്നിട്ടുണ്ട് അല്ലേ. ഇതുണ്ട്, നമ്മളിത് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതും ലെങ്ത് വൈസ് തന്നെ ചെയ്യണം. ഇത് സെൻറ്ററിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ഇങ്ങനെ കിട്ടും, ടു സൈഡിലേക്ക് ഇതിങ്ങനെ വരും. നമ്മൾ ആ ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. ഈ ഇങ്ങനെ ബ്ലാക്ക് പോലത്തെ ഡാർക്ക് കളേഴ്സൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അടിയിൽ കോൺട്രാസ്റ്റ് കളർ ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ടില്ല, നമുക്ക് ഏതെങ്കിലും ആ ഒരു റെഡ് കാന്തെടുത്താലും മതി. പുതിയ ആൾക്കാരുടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അതിൽ അതപ്പോൾ നമ്മൾ അടിയിൽ വെക്കേണ്ടത് കോൺട്രാസ്റ്റ് ലൈനിങ് വെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അടിയിൽ വെക്കേണ്ടത് ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്നൊരു കാന്താ കോട്ടൺ എടുത്ത് വെച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ കട്ട് വർക്ക് ഒന്ന് എടുത്ത് കാണാം. ഇതിപ്പോൾ റെഡ് വെച്ചു എന്നുള്ളത് നമുക്ക് മെറൂണോ peach off off white അത്ര ഭംഗി വരില്ല. പീക്കോ കളറ്, യെല്ലോ അങ്ങനത്തെ കളേഴ്സൊക്കെ വെച്ച് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. കാരണം ഈ വലിയ കട്ട് വർക്ക് വരുന്നതിൽ അത് അങ്ങനെ വരുന്നു. അപ്പോൾ ഹക്കോബയിൽ ഇപ്പോൾ ഇന്ന് നമ്മൾ ഇത്രേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ സ്റ്റോറിലും ഉണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഒരു സെവൻ ഓർ എയ്റ്റ് വീഡിയോസായിട്ട് കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ചിലതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഹക്കോബ കളക്ഷൻസിന് വേണ്ടി നോക്കുന്നവർ മിസ്സാക്കണ്ട. അതിൽ നമുക്ക് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പർച്ചേസ് ചെയ്യാം. അതിനും ഇന്നത്തെ ബ്ലാക്കിനും നമ്മൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് തന്നെയാണ് കേട്ടോ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അങ്ങനെ വരുന്നു. ഇനി നമ്മളെ കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റ് കണ്ടാലോ. അപ്പോൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ലൈറ്റ് ഷെയ്ഡ് ചാർട്ടാണ്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയിൽ ടോപ്പ് ബോട്ടം സെറ്റ് വൈസ് ആണ് കേട്ടോ ഇത് കൊടുക്കുക. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതിൽ ടോപ്പ് മാത്രം കിട്ടുമോ അല്ലെങ്കിൽ ബോട്ടം മാത്രം, കാരണം ഇത് നമ്മൾ ആ ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ കുറ നിങ്ങൾക്ക് minimum order quantity two metres. അപ്പോൾ ചിലർ ഇങ്ങനെ അംബ്രല്ല കട്ടിങ് ആ ഒരു ടൈപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് വാങ്ങും. അപ്പോൾ നമുക്ക് ബോട്ടം ചിലപ്പോൾ ബാക്കി ഉണ്ടായിന്ന് വരാം. അപ്പോൾ അങ്ങനെ ബാക്കി വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് മാത്രം ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ ഒന്ന് പറഞ്ഞു വെച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കിട്ടും. പക്ഷെ നമ്മൾ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് സെറ്റ് വൈസ് തന്നെ കൊടുക്കുള്ളൂ കേട്ടോ.
അപ്പോൾ ടോപ്പ് ബോട്ടം മെറ്റീരിയൽ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. രണ്ടേകാല് രണ്ടേ മുപ്പത് ആ ഒരു ടൈപ്പിലൊക്കെ ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരാറ്. ഇങ്ങനെ വരുന്നു. ഒരു മൗ കളറിനേക്കാൾ കുറച്ചുകൂടി ഡാർക്ക്, ഒരു ലാവൻഡറിൻ്റെയും മൗ കളറിൻ്റെ ഇടയിൽ വരുന്ന ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ light shade, base colour off white ആയതുകൊണ്ട് ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കാം. ഇന്നർ യൂസ് ചെയ്യുന്നവർക്കില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെ കാംബ്രിക് കോട്ടണിൽ three piece set, top, bottom, dupatta നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അതായിരുന്നു ഫസ്റ്റ് പ്രിൻറ്റ്. നെക്സ്റ്റ് ഇതാ വരുന്നത് അങ്ങനെ നല്ല ഭംഗിയിൽ ആ ഓഫ് വൈറ്റ് ആണ് ബേസ് എന്ന് ഒക്കെ ലൈറ്റ് ഷെയ്ഡ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. കഴിഞ്ഞ ഒരു വെനസ്ഡേ അങ്ങനെ നമ്മൾ ഡാർക്ക് കളേഴ്സ് കാണിച്ചിരുന്നു. അങ്ങനെ വരുന്നു. അതിൽ ചിലതെല്ലാം ആ റെസ്റ്റ് കളർ കഴിഞ്ഞെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, കൊണ്ടുവരാൻ നോക്കാട്ടെ ഇനിയും. അപ്പോൾ ഇത് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു ടോപ്പ്. എൻ്റെ ഒരുപാട് അമ്മമാർ റിട്ടയർമെൻ്റ് ആയ ബാങ്കിലും ടീച്ചേഴ്സും അങ്ങനെയുള്ളവർ എനിക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊക്കെ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് മിസ്സാക്കണ്ട. ഒരുപാട് പേരുകൾ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല, അതങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം നമുക്കിഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റിയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ തന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഒരു ഭംഗിയുള്ള ഒരു പിങ്കിഷ് പീച്ച് കളർ, അത് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ് പിങ്ക് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ടോപ്പ് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, വൺ ട്വൻറ്റി. ബോട്ടം വരുന്നത് ഇങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി. ടോപ്പ് ബോട്ടം ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇനി നമുക്ക് നമ്മുടെ പ്രീമിയം Rayon കളക്ഷൻസ് കാണാം. ബിഗ് വിഡ്ത്തിൽ വരുന്ന നമ്മുടെ ലിവ ബ്രാൻഡിൽ വരുന്ന നല്ല Rayon ആണ് ഇങ്ങനെ വരുന്നു. നമ്മൾ നോർമൽ റയോണിനൊക്കെ കുറച്ചുകൂടി ഒരു തിക്നെസ് കൂടുതലുള്ളത്. അങ്ങനെ റയോണിനെ അതിനെല്ലാവർക്കും പ്രിയങ്കരമാക്കുന്നത് അതിൻ്റെ ആ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു കംഫർട്ടാണ്. ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡിങ് പാറ്റേൺ ഡിസൈൻസ് ആണ് വരുന്നത്, ബിഗ് പ്രിൻറ്റ്സ് വരുന്നത്. ഇപ്പോൾ കോട്ട് സെറ്റ് പോലെ ഇനി നല്ല സിമ്പിളായിട്ട് എ ലൈനായിട്ടോ എങ്ങനെയൊക്കെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലിൽ ആ ഒരു പ്ലീറ്റഡ് ടൈപ്പ് വരുന്ന അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതിൽ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മിസ്സായി പോയവർക്ക് ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ചുകൂടെ വലിയ ഡിസൈൻ വേണ്ടവർക്ക് ഇതും ചെറിയ ഡിസൈൻ വേണ്ടവർക്ക് അതും ഉണ്ട് കേട്ടോ, കാണാം കേട്ടോ. അതങ്ങനെ വരുന്നു. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്തും ഉണ്ട്, അൻപത്തി എട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഇതിൽ. ഇനി അതിൽ തന്നെ ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ Rayon കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർ മിസ്സാക്കണ്ട. ഇങ്ങനെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പ്രതിഭ കുറച്ച് ദിവസങ്ങളില്ല, പ്രതിഭയുടെ അമ്മ കുറച്ചൊരു സീരിയസ് കണ്ടീഷനിൽ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റിച്ചിങ് സെക്ഷനിൽ നമുക്ക് കുറച്ച് താമസം വരും ഇനിയിപ്പോൾ. അപ്പോൾ ഇതിൽ അർജൻറ്റ് ഉള്ളവരെ നമ്മൾ ഇവിടുന്ന് കസ്റ്റമർ കെയർ നമ്പറിലുള്ള ആളും ഒന്ന് രണ്ട് പേര് കൂടി ഇങ്ങനെ കഷ്ടപ്പെട്ട് നമ്പേഴ്സ് കളക്ട് ചെയ്ത് അങ്ങോട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. കുറച്ച് നമ്മൾ ഈ ഈ ഡേറ്റുകളൊക്കെ ഡ്യൂ ഡേറ്റ് വന്നവർ കൊണ്ട് സ്റ്റിച്ചിങ് അർജൻറ്റ് ഉള്ളവരെ. അപ്പോൾ അതിൽ സാവകാശം മതി എന്ന് പറഞ്ഞവരങ്ങനെ. അപ്പം നിങ്ങളെ ആരെങ്കിലുമൊക്കെ വിളിക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യണം. നിങ്ങളുടെ സ്റ്റിച്ചിങ് അർജൻറ്റായിട്ട് വേണ്ടവർ. ഇനി അതെല്ലാം വെയിറ്റ് ചെയ്യാം, ഒന്ന് റെഡി ആയിട്ടുള്ളവർ കുറച്ച് സാവകാശം തരണേ. കാരണം മെയിനായിട്ട് ഇതിൻ്റെ കട്ടിങ് എല്ലാം കാര്യങ്ങളും എഴുതി അതിന് ഡിസൈൻ ചെയ്തൊക്കെ കയറ്റുന്നത് പ്രതിഭയും കുറച്ച് പേര് കൂടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ സാവകാശം വരും അതിൽ. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കുക. ഇതെല്ലാം ബിഗ് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ ബ്ലാക്കിലും നമ്മൾ വൈറ്റിലും കണ്ടു. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ ഇനി നമ്മൾ നമ്മുടെ Mercerised Ikat, Mercerised Ikat നമുക്ക് ഇതിനൊരു മുമ്പ് ഒരു ടു ത്രീ ടൈംസ് വന്നിട്ടുണ്ട്. നമ്മൾ നോർമൽ ഇക്കത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ, ഞാൻ അതിൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. ജസ്റ്റ് ഇതിവിടെ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാം. കോട്ടൺ, ഇത് നമ്മൾ ഇക്കത്ത് കോട്ടണിൽ വരുന്നത് സാധാരണ ഇക്കത്ത്, സാധാരണ ഇക്കത്ത് പറഞ്ഞാൽ ഫുൾ കോട്ടണിൽ വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇങ്ങനെ കോട്ടണിൽ. അതിലും ഇനിയും വേറെയും കളക്ഷൻസ് ഉണ്ട്. നമ്മൾ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി നിങ്ങൾ. അതിൽ ഇവിടെ റോൾ ചെയ്ത് എത്താത്തതുണ്ട്. ഇത് നമ്മൾ ആ ഒരു സോഫ്റ്റനിങ് പ്രോസസ്സ് കഴിഞ്ഞാൽ ഒരു സിൽക്ക് ഫിനിഷ് വരുന്ന ഇക്കത്താണ്. അപ്പോൾ അതിൽ വൈറ്റൊന്നും ഒട്ടും കോമൺ അല്ലാതെ അത് വന്ന് വൈറ്റും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ Mercerised Ikat ഇങ്ങനെ വരുന്നു അത്. ഇനി നമുക്കതിൽ നെക്സ്റ്റ് കാണാം. ഇതൊരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ ഇത് എങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ സിൽക്ക് ഫിനിഷ് വരുന്ന ഇക്കത്ത്. ഇത് ഞാൻ എനിക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അത് വെയർ ചെയ്ത് വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഞാൻ അതിന് റിപ്പീറ്റ് ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് അത് വെയർ ചെയ്തിട്ടും വീഡിയോ കാണിച്ചിട്ടുണ്ട്. നമുക്ക് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ് കേട്ടോ. അതങ്ങനെ വരുന്നു. പിന്നെ എപ്പോഴും മെഷീൻ വാഷും ചെയ്ത് ശ്രദ്ധാപൂർവം, ഏത് പ്രീമിയം മെറ്റീരിയൽ ആണെങ്കിലും നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് എടുത്തത്. കാരണം തിക്നെസ് നോക്കുക, അങ്ങനെ കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെക്കാം അതിന്, അങ്ങനെ വെച്ചിട്ട് ചെയ്യായിരിക്കും നല്ലത്. ഇങ്ങനെ വരുന്നു. ടു സെവൻ ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു, ബ്ലാക്കിലാണ് ഇത് ഡിസൈൻ. ഇതങ്ങനെ വരുന്നു. കോളർ നെക്കുള്ള ആ ഒരു കോളർ നെക്ക് കുർത്തീസോ. അപ്പോൾ ഞാനൊക്കെ വൈഡ് നെക്ക് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. കോളർ നെക്ക് അത്ര എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്ന് ഇട്ട് സുഖം പിടിച്ചപ്പോൾ ഞാൻ പിന്നെ വേറെ ചെയ്തിരിക്കുന്ന ടൈപ്പ് കോളർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ആ ഒരു കോട്ട് ടൈപ്പ് കോളറില്ലേ, ഇപ്പോൾ കുറച്ച് ദിവസം ഇട്ടപ്പോൾ കുറച്ച് പേര് നല്ലതെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സുഖവും പിന്നെ എനിക്കും അതിൻ്റെ ഒരു സുഖം. കാരണം വൈഡിന് വൈഡും കിട്ടുന്നുണ്ട്, വൈഡ് നെക്ക് എന്നുള്ളൊരു സുഖം കിട്ടുന്നുണ്ട്, എന്നൊരു കോളറിൻ്റെ ഒരു സുഖം കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാറ്റേണിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഈ ഫാബ്രിക് വളരെ നല്ലതാണ് കേട്ടോ. ഇക്കത്ത് ഇക്കത്ത് നല്ല ഇക്കത്ത് നല്ലതാണ്, ഈ Mercerised Ikat നല്ലതാണ്. ഇതെങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. Mercerised ഇക്കത്തിലെ സെറ്റ്സ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, കുറച്ച് ടൈം എടുക്കും. അത് ത്രീ പീസ് സെറ്റായിട്ട് വരുന്നത് കേട്ടോ. ഇപ്പം അതിൽ ടോപ്പും ദുപ്പട്ടയായിരിക്കും വരിക. Mercerised ഇക്കത്തിൽ ബോട്ടം കോട്ടൺ ആയിരിക്കും വരിക. കുറച്ച് സാവകാശം വേണ്ടി വരും അത് വരാനായിട്ട്. ഇങ്ങനെ വരുന്നു. ഇത് നെക്സ്റ്റ് ഇത് എങ്ങനെ വരുന്നു, നല്ല ഒരു ഇതൊരു പിക്കോക്ക് ബ്ലൂ ഷെയ്ഡാ. കളർ കറക്റ്റ് കിട്ടുന്നുണ്ടോ? ചില കളർ കിട്ടില്ല. അതങ്ങനെ വരുന്നു. അപ്പോൾ മിസ്സാക്കണ്ട ഇന്നത്തെ കളക്ഷൻസ് അത്. ഇനി നമ്മൾ ഹാൻഡ് ബ്ലോക്ക് ചോദിച്ചവർക്ക് ഇത് നമ്മൾ ഇതിൽ കോട്ടൺ ലിനൻ ആ ഒരു ടൈപ്പ് ഫാബ്രിക് ഉണ്ടല്ലോ, നമ്മൾ കോട്ടൺ സ്ലബിൻ്റെ പോലെ തന്നെ ഒരു ഫിനിഷിങ് തോന്നുന്ന ഒരു കോട്ടൺ ലിനൻ ബ്ലെൻഡായ ഒരു ഫാബ്രിക്കാണ്. അതിൽ കാഷിഷ് കളറിൽ ഇങ്ങനെ വരുന്ന സിംഗിൾ ലെയർ ഇതാ അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ബ്ലോക്ക് പ്രിന്റ്. അത് കുറച്ചുകൂടെ പേസ്റ്റൽ ചാർട്ട്, ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിൻ്റെ സുഖമാണ് ഇതിന് കൂടുതൽ. കാരണം ഇത് ഡൾ ഫിനിഷിംഗ് ആയിരിക്കും കേട്ടോ. ഹാൻഡ് ബ്ലോക്ക് വാങ്ങുന്നവർ എപ്പോഴും ആ ഫാബ്രിക് മനസ്സിലാക്കി വാങ്ങണം. അതിനങ്ങനെ വരുന്നു. ഇതിന് റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതങ്ങനെ വരുന്നു. ഇതിനെ കോൺട്രാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മെറൂൺ കളർ ഞാൻ അങ്ങനെ ടോപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അത് ആയിട്ടില്ല, അതായി ഇന്നായെങ്കിൽ ചെയ്യാമെന്ന് കിട്ട് വേറെ ചെയ്യാന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ആയിട്ടില്ല. ഒരു കോൺട്രാസ്റ്റ് പൈപ്പിംഗ് കൊടുത്തിട്ടൊക്കെ അങ്ങനെ വരുന്നു. ഇതങ്ങനെ വരും. ഇപ്പോൾ ഒരു മെറൂൺ കളറൊക്കെ പൈപ്പിംഗ് കൊടുത്ത് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ. ഇനി നമ്മൾ ഇൻഡിഗോ കളക്ഷൻസ്, ഇൻഡിഗോ ബ്ലോക്ക് പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇതിലിങ്ങനെ സ്പ്രെഡായ കളേഴ്സ് ഇതൊക്കെ കണ്ടിട്ട് വറീഡ് ആവേണ്ട. പുതിയ ആൾക്കാരാണ്, പഴയ ആൾക്കാർക്ക് സ്ഥിരം വാങ്ങുന്നവർക്ക് അറിയാം. ഇതിൻ്റെ natural hand block original cotton ആണ്, ഡൾ ഫിനിഷിങ്ങിലാണ് വരിക. ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ കുറച്ചുകൂടെ ബ്രൈറ്റായ ഷെയ്ഡിൽ ഇങ്ങനെ. ചില ഇതൊക്കെ ഒരുപാട് ഉണ്ടാവില്ല കേട്ടോ, ഞാൻ ഇന്ന് അവൈലബിൾ ആയതെല്ലാം എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈന്. അപ്പോൾ കോട്ടൺ ലവേഴ്സ് അതിൻ്റെ സുഖമാണ്, സുഖമുള്ള ഫാബ്രിക്, അത് മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ വരുന്നു ഇതാ ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. വൺ എയ്റ്റിയുടെ ഒരു ടൈപ്പ് നമ്മൾ സംഗനേരി പ്രിൻറ്റിലൊക്കെ നമുക്ക് കുറച്ച് ആദ്യം വന്നിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാടില്ല, ഇനി വരും കേട്ടോ അത് ഓരോന്നും. പ്രത്യേകിച്ച് സമ്മർ റെയിനി സീസൺ കഴിയുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഇനി ഒരു പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞ് വന്ന് തുടങ്ങുക. ഇപ്പോൾ നമുക്ക് നിലവിലുള്ളതാണ് ഞാനിന്ന് കാണിക്കുന്നതൊക്കെ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇത് ബോയ്സും മിസ്സാക്കണ്ട, കാരണം ഇതിലൊക്കെ ഷർട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് ചെയ്യാനൊക്കെ നല്ലതാണ്. ടു ട്വൻറ്റി. ഇനി നമ്മൾ ഹാൻഡ് ബ്ലോക്കിൽ നമ്മൾ അജ്രക്കിലൊക്കെ നമ്മൾ പാച്ച് വർക്ക് ചെയ്ത് കാണിച്ചു റണ്ണിങ് ഫാബ്രിക്. അപ്പോൾ അതിൽ ഒരുപാട് പേരത് എടുത്തിട്ട് സാരിയിൽ ജോയിൻ ചെയ്യാനും അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. നമ്മൾ ഹാൻഡ് ബ്ലോക്ക് കൊണ്ട് അതുപോലെ പാച്ച് വർക്ക് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതങ്ങനെ വരുന്നു. റണ്ണിങ് ഫാബ്രിക്കായിട്ട് നിങ്ങൾക്ക് കിട്ടും, എത്ര മീറ്റർ വേണമെങ്കിലും കിട്ടും. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇതിൽ സ്ക്വയർ പാറ്റേൺ ആട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ റണ്ണിങ് ഫാബ്രിക്കായിട്ട് ഇതിങ്ങനെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ തന്നെ എടുത്ത് ക്രോപ്പ് ടോപ്പ്, ജീൻസിന് ടോപ്പായിട്ടൊക്കെ വെറൈറ്റി ആയിട്ട് വെയർ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ഓരോ യൂസിനനുസരിച്ച് അങ്ങനെ ചെയ്യാം. ഇതിന് മീറ്റർ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്, മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി ജസ്റ്റ് ഇത് നിങ്ങൾ ടോപ്പിന് താഴെ ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് അങ്ങനെ എടുത്തിട്ട് ഇനി ഇത് യോക്ക് പ്ലെയിൻ, ഇപ്പോൾ നമ്മൾ കണ്ട ഹക്കോബയിലൊക്കെ ആണെങ്കിൽ യോക്ക് പോലെ വെച്ച് യോക്കിനും സ്ലീവ് എൻഡിലേക്ക് വെക്കാനുള്ള ഒരു പീസോട് കൂടിയിട്ട് ഇതിങ്ങനെ വരുന്നു. ഇതിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ സൗജി ഏതായാലും ഒരു ഷോളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ ബോട്ടംസ് കാണിക്കുമ്പോൾ കളർ കറക്റ്റ് മനസ്സിലാക്കാൻ. ഇതാ ഇനി നമ്മൾ Fablines നമ്മുടെ സ്റ്റിച്ച്ഡ് ബോട്ടംസ്, നമ്മളൊരു മെയിൻ ഒരു സിഗ്നേച്ചർ പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാവുന്നതാണ്. പോപ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്, നല്ല ഫുൾ എലാസ്റ്റിക്കിലാണ് വരുന്നത്. ഇനി ഫ്രണ്ട് ബാൻഡ് ബാക്ക് എലാസ്റ്റിക് ആ ഒരു പാറ്റേണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരും. ഇനി ചെറിയ സൈസിൽ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഫാബ്രിക് ഉണ്ടെങ്കിൽ ആ കളേഴ്സ് അവൈലബിൾ ആണെങ്കിൽ അത് ചെയ്ത് തരും. ഇനി വേറെ മോഡൽ അനുസരിച്ച് ചെയ്ത് തരണമെങ്കിൽ അങ്ങനെ വേണം ചെയ്ത്. ഇത് നോർമലി നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, കാരണം ഒരു ഫ്രീ സൈസാണ്. ഒരു M to double X L size വരെയുള്ളവർക്ക് okay ആയിരിക്കും.
പ്ലസ് സൈസ് ആയവർക്ക് വേണമെങ്കിൽ വേറെ ചെയ്ത് തരും. അപ്പോൾ അതിന് കുറച്ചുകൂടി റേറ്റ് വ്യത്യാസം വരും. ഇത് വരുന്നത് ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ടാവും. ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു ബോട്ടത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കളേഴ്സ് കാണാം ഇതിൽ ഓരോന്ന്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് പീക്കോക്ക് ബ്ലൂ, ടീൽ ബ്ലൂവിലേക്ക് എത്തുന്ന ബ്ലൂ ആണ്. കുറച്ച് നേവി ബ്ലൂ അല്ല, അതിൻ്റെ ഒരു മുമ്പിൽ വരുന്ന ഒരു ബ്ലൂ. ഇനി നല്ലൊരു പിങ്ക് റെഡിഷ് പീച്ച് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതൊരു ഡാർക്ക് ബർഗണ്ടി എന്ന് പറയും, ബർഗ മെറൂണിൻ്റെ ഒക്കെ ഡാർക്ക് കളർ ഇങ്ങനെ വരുന്നു. ബ്രിക്ക് റെഡ് വരുന്നു ഇങ്ങനെ. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്, ബോട്ടത്തിൻ്റെ റേറ്റ്. ജോലിക്കാരും അല്ലാത്തവരും കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യേണ്ടവരൊന്നും മിസ്സാക്കേണ്ട. ഇത് ഇങ്ങനെ വരുന്നു. മുന്നൂറ്റി അൻപത് രൂപയാണ്. കോട്ടൺ ആണ്, പോപ്ലിൻ മെറ്റീരിയലാണ്. Three fifty. പിന്നെ ലെങ്ത്ത് ഫോർട്ടി വരുന്നുണ്ട്. അതിന് കട്ട് ചെയ്ത് ലെങ്ത്ത് കുറച്ച് തരണമെങ്കിൽ പറഞ്ഞാൽ മതിയാ, ചെയ്ത് തരും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഒരു പിങ്കിഷ് പീച്ച്, അവർ ഒരു ഡാർക്ക് റാണി പിങ്കിൻ്റെ ഒക്കെ ഒരു ലൈറ്റർ കളറായിട്ട് വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇതാ വരുന്നു വൈറ്റ് ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി ഇങ്ങനെ വരുന്നത്. ഇത് ഓഫ് വൈറ്റ് ആണ്. വൈറ്റ് ഓഫ് വൈറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ അത് കളേഴ്സ് മിസ്സാവണ്ട, മാറിപ്പോണ്ട. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ബ്ലാക്കിൽ വരുന്നു ഇങ്ങനെ. അപ്പോൾ പ്ലസ് സൈസ് വേണ്ട, നമ്മൾ six X L seven X L വരെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ആദ്യത്തെ ഒരു ടു ത്രീ വാഷസ് ശ്രദ്ധിക്കുക, ചിലപ്പോൾ കളർ ലീക്കിംഗ് ഉണ്ടാവാം കോട്ടൺ ആയതുകൊണ്ട്. അപ്പോൾ മെഷീൻ വാഷ് ആദ്യം തന്നെ കൊണ്ട് മെഷീനിലിടരുത്. രണ്ട് മൂന്ന് വാഷ് കഴിഞ്ഞ് ഒന്ന് കളർ ഫിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നോർമൽ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഉപയോഗിക്കാൻ വളരെ സുഖമാണ് ഈ ബോട്ടംസ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അല്ല ഇല്ല, ഇന്നത്തെ വിഭവങ്ങളൊക്കെ ആയി. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനിയും നമ്മൾ ഇനി ഒരുപാട് കണ്ട കാഴ്ചകൾ മനോഹരം, കാണാനുള്ള കാഴ്ചകൾ അതിമനോഹരം എന്നല്ലേ പറയുക. ഒരുപാട് വെറൈറ്റീസ് ഇനിയും വരാനുണ്ട്. ഒരുപാട് പുതുമകളും അങ്ങനെ ഓരോരോ കളക്ഷൻസ് വെറൈറ്റീസൊക്കെ ആയിട്ട് ഇനിയും ഇനിയും ഒരുപാട് വരും. അപ്പോൾ എന്തെങ്കിലും അർജൻറ്റ് ഇപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിലെ ഡിലേ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിടും കേട്ടോ. വർക്കിംഗ് അവേഴ്സിൽ മാത്രമേ അതിൽ വിളിച്ചാൽ കിട്ടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അർജൻറ്റായിട്ട് വേണ്ടവർ D T D C opt ചെയ്യുക. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മെസ്സേജ് അയച്ച് വെയിറ്റ് ചെയ്യണം. വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കരുത്, കാരണം താഴെ നിന്നാണ് നോക്കി വരിക. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്ന് കവർ ചെയ്യാനായിട്ട് സമയമെടുക്കും. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.